നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ കുറച്ച് ജോലികളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. അതിനായി കുറച്ച് ആട്ട എടുത്തിട്ടുണ്ട്. ഇത് കുഴച്ചെടുക്കണം. അതിനായിട്ട് കുറച്ച് ഉപ്പിടണം. ഉപ്പ് കവറേ ഇരിക്കുന്നതേ ഉള്ളൂ, പൊട്ടിച്ചിട്ടില്ല. പൊട്ടിച്ചിടട്ടെ. ഈ പൊടിയിലേക്ക് സ്വല്പം ഉപ്പിടുക. വെള്ളമുണ്ട്, വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക, ഇളക്കുക. എല്ലാവർക്കും അറിയാമെന്നറിയാം, ഞാൻ പിന്നെ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കി വെക്കാം. ഇളക്കി വെക്കുന്നുണ്ട്. വീഡിയോ പിടിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോയും എല്ലാം. സഹായിക്കാൻ ദൈവം മാത്രം. അങ്ങനെ ആട്ട കുഴച്ച് കഴിഞ്ഞു. ഇനിയും ഇതൊന്ന് അടച്ചു വെക്കണം. ഒരു പ്ലേറ്റും കൊണ്ട് മൂടി വെക്കാം. ഇനി അടുത്ത ജോലിയിലോട്ട് പോകാം. ചപ്പാത്തിക്ക് മുട്ടയാണ് കറി വെക്കുന്നത്. അത് തന്നെ 2-3 മുട്ട എടുക്കാം. കുറച്ച് ഷീറ്റുണ്ട് വെയിലത്തിടാൻ, അത് വെയിലത്തിടാൻ പോവുകയാണ്. കൊപ്പര തുറക്കുകയാണ്.
ഒട്ടിക്കിടക്കുവാ, പറഞ്ഞു വരുന്നില്ല. ഈ ഷീറ്റെല്ലാം വെയിലത്തിടണം. വെയിലത്തിടാൻ പോവുകയാണ്. ഇങ്ങനെ ഓരോ ഷീറ്റും പരക്കി വെയിലത്തിടുക. കുറേ പോഞ്ഞതായിരുന്നു, ഇനി ഉണങ്ങാനുണ്ട്. അതുകൊണ്ടാണ് വെയിലത്തിടുന്നത്. ഇനി കുറച്ച് ഒട്ടുപാലുണ്ട്, അതും വെയിലത്തിടണം. ഉണങ്ങിയ ഷീറ്റുകളൊന്നും എടുത്തിട്ടില്ല, പച്ചയായിട്ടുള്ളത് ഇങ്ങനെ പച്ചയായിട്ട് കിടക്കുന്നു, അത് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആസിഡ് കൂടുതലായതുകൊണ്ട് ഇതേ പുകപ്പുരയിലിട്ടത് ഒട്ടിപ്പിടിച്ച് കിടക്കും, അടിച്ച് കീറിയെടുക്കും. ഈ ചെടി കണ്ടിട്ടുണ്ടോ? ഇതാണ് നോനി എന്ന് പറയും. കാകൾ കണ്ടോ കിടക്കുന്നത്? കാണാമോന്നറിയില്ല. കണ്ടോ കാകൾ കിടക്കുന്നത്? ഈ കാകൾക്ക് ഭയങ്കര ഒരു സ്മെല്ലാണ്. ഇതിൻ്റെ കായിട്ട് ഓരോരുത്തർ ജ്യൂസ് കുടിക്കും. ഇത് ക്യാൻസറിനെ ചെറുക്കുമെന്നാണ് പറയപ്പെടുന്നത്, എനിക്കറിയില്ല. പക്ഷേ ഇത് തലമുടിയുടെ ഈ തലയിലുണ്ടാകുന്ന താരനെ അങ്ങനെയുള്ള ആ തലയിലുള്ള അസുഖങ്ങൾക്കൊക്കെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. തിരിയിട്ട് വരുന്നു. ഷീറ്റൊക്കെ പറക്കി ഇട്ടിട്ട് വന്നപ്പോഴത്തേക്കിന് മുട്ട പുഴുങ്ങാൻ വെച്ചിരുന്ന തീയെല്ലാം പോയി. പിന്നെ ആദ്യം തൊട്ട് കത്തിക്കേണ്ടി വന്നു. പിന്നെ അതിന് വേണ്ടി ഉള്ളി അരിയുകയാണ്. ഇനിയും ഒട്ടുപാല് വെയിലത്തിട്ട് നിരത്താൻ പോണം. ഈ മലമ്പ്രദേശത്തൊക്കെ ആണെങ്കിൽ താമസിച്ചാൽ ഭയങ്കര ജോലി കൂടുതലാണ്. പട്ടണങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് ജോലി കുറവാണ്. വില്ലേജ് ഏരിയയിൽ താമസിക്കുന്നവർക്ക് എല്ലാ തരത്തിലും ജോലി കൂടുതലാണ്. അങ്ങനെ മുട്ടക്കറിക്ക് വേണ്ടി അരിഞ്ഞെടുത്തു. ഉള്ളിയെ, ചുവന്നുള്ളിയല്ല, സവാള, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും അരിഞ്ഞു വെക്കും. അതിന് ശേഷം വഴറ്റാം. ഇത് കയ്യറ നോക്കിയിട്ട് കണ്ടില്ല. കയ്യെ വെച്ച് അരിയാൻ പേടി, എന്നാലും അരിയുക. കണ്ടില്ലെന്നും പറഞ്ഞ് ഇരിക്കാനൊക്കുമോ? നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണ്ടേ നമ്മൾ. അങ്ങനെ അതരിഞ്ഞ് തീർത്തു. ഇനി അടുത്ത ജോലിയിലേക്ക് പോകാം. ചപ്പാത്തി ഉണ്ടാക്കണം. മുട്ടക്കറിക്ക് വേണ്ടി പാത്രം അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കുവാണ്. കറിവേപ്പില എടുത്തോണ്ട് വന്നതില്ല, ഇനി എടുത്തോണ്ട് വന്നിടണം. ഇത് കിടന്ന് പൊട്ടട്ടെ.
അങ്ങനെ കടുകും പൊട്ടി കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. മസാലകളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മുട്ടയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയേക്കാം. ഉള്ളിയൊക്കെ നന്നായി വഴന്നിട്ടുണ്ടായിരുന്നു. മുളക് മൂത്ത ശേഷം എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടച്ച് വയ്ക്കാം. നന്നായിട്ട് ഇരുന്ന് വേകട്ടെ. ഒരു പേരയുണ്ട്. പേരയിൽ ഇഷ്ടം പോലെ പേരയ്ക്ക ഉണ്ട്. പൊന്നാങ്കണ്ണിച്ചീര ഉണ്ടോ, ഇഷ്ടം പോലെ വളർന്നു വരുന്നുണ്ട്. ഇത് സ്വല്പം ഇത്രച്ച വീതം ഒടിച്ചൊടിച്ചൊടിച്ച് നട്ടു കൊടുത്താൽ മതി, നല്ലതായിട്ട് വളർന്നോളും. അങ്ങനെ മുട്ടക്കറിയെല്ലാം വെന്ത് തയ്യാറായിട്ടുണ്ട്. ഇനി മുട്ട പൊളിച്ചിതിൽ ഇട്ടാൽ മതി. ചപ്പാത്തി ഉണ്ടാക്കണം, പുട്ടുപാലെല്ലാം വെയിലത്തിട്ട് നിരത്തണം. അങ്ങനെ പണി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.